ശാസ്ത്രീയ അഥർവവേദപഠനം CLASS ഇരുന്നൂറ്റി അറുപത്തിയേഴ്. നമ്മളിന്ന് നോക്കുന്ന കാണ്ഡം ആറ്, അനുവാദം പന്ത്രണ്ട്, സൂക്തം നൂറ്റി പത്തൊമ്പതാണ്. ഇതിലെ നമ്മുടെ ഋണബാധ്യതകളിലെ കടങ്ങൾ നീ നീക്കം ചെയ്യുന്ന വൈശ്വാനരാഗ്നിയെ പറ്റിയുള്ള പരാമർശമാണ്. വൈശ്വാനരാഗ്നി എന്ന് പറയുന്നത് എല്ലാം ദഹിപ്പിക്കുന്ന, നമ്മളെ ഉള്ളിൽ ശരീരത്തിൽ ഭക്ഷണത്തെയെല്ലാം ദഹിപ്പിച്ചിട്ട് നമ്മുടെ ശരീരത്തെ എല്ലാം കർമ്മങ്ങൾ ചെയ്യിപ്പിക്കുന്ന ഒരു ശക്തിയുണ്ട്. ദഹനശക്തി, ദഹന ദഹിപ്പിക്കുക എന്ന അർത്ഥത്തിൽ ആ ശക്തി വിശേഷത്തെയാണ് വൈശ്വരാഗ്നി എന്ന് പറയുന്നത്. അഗ്നി പല രൂപത്തിലുണ്ടല്ലോ, വെളിച്ചമുണ്ട്, മാഗ്നറ്റിക് ലൈറ്റ്, പലതരത്തിൽ അഗ്നിയുണ്ട്, ഊർജമുണ്ട്. അതിലെ അഗ്നിയുടെ ഒരു രൂപമാണ് നമ്മളെ ദഹന പ്രക്രിയകളെല്ലാം ചെയ്യാൻ, ദഹിപ്പിക്കാൻ കഴിവുള്ളത്. ആ നിലയിലാണ് വൈശ്വാനരാഗ്നിയെ പറ്റി നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി നമുക്ക് ഇത്രയും മനസ്സിൽ വെച്ചുകൊണ്ട് നമുക്ക് ഈ സൂക്തത്തിലേക്ക് പോകാം.
ഹരി ഓം. അഥർവവേദം കാണ്ഡം ആറ് അനുവാകം പന്ത്രണ്ട് സൂക്തം നൂറ്റി പത്തൊൻപത്. ഋഷി കൗശികൻ, ദേവത വൈശ്വാനഗ്നി, ഛന്ദസ് തൃഷ്ടുപ്പ്. യവദീവ്യനൃണമഹം കൃണോമ്യദാസ്യന്നഗ്ന ഉദ സംഗൃണാമി വൈശ്വാനരോ നോ അധിപാവസിഷ്ഠ ഉദിന്നയാതി സുകൃതസ്യ ലോകം വൈശ്വാനരായ പ്രതിവേദയാമി യദൃണം സഗരോ ദേവതാസു മാ ഏതാൻ പാശാൻ വിചൃതം വേദ സർവാനഥ പക്വേന സഹ സംഭവേമ വൈശ്വാനരഃ പവിതാ മാ പുനാതു യത് സാഗരമഭിധാവാമ്യാശാം അനാജാനൻ മനസാ യാചമാനോ യത് തത്രൈനോ അപതത്സുവാമി. ഭാവാർത്ഥം: വാങ്ങിയ കടം തിരിച്ചു നൽകുവാൻ കഴിയാത്തവർ അത് പാടി നടക്കുന്നു. എല്ലാവരെയും രക്ഷിക്കുന്ന അഗ്നി എനിക്ക് സദ്ഗതി വരുത്തണം. ലൗകിക ദൈവിക സാധ്യതകൾ പൂർത്തീകരിക്കാൻ ഞാൻ വൈശ്വാനര അഗ്നിയെ ആശ്രയിക്കുന്നു. ആ അഗ്നിക്ക് ഋണസാധ്യതകളിൽ നിന്നും മുക്തമാക്കാനുള്ള വഴി അറിയാം. അതുവഴി നമ്മെ ബാധ്യതയിൽ നിന്നും മുക്തമാക്കി സ്വർഗത്തിന് അവകാശികളാക്കണേ. അതിനായിട്ട് ഞാൻ യജ്ഞവും ദാനവും നൽകും. അതിലൂടെ ദേവതകളുടെ അനുഗ്രഹ ആഗ്രഹ നിവൃത്തി വരുത്തി ഋണവിമുക്തി പ്രതിജ്ഞയെ എടുക്കും. യജ്ഞങ്ങളാൽ ഋണങ്ങൾ അകലില്ല. അറിവില്ലായ്മയിലൂടെ ഉണ്ടാകുന്ന പാപത്തെ വൈശ്വാനരാഗ്നി ഇല്ലാതാക്കി എന്നെ ശുദ്ധീകരിക്കും.
വാങ്ങിയ കടം തിരിച്ചു നൽകുവാൻ കഴിയാത്തവരെ അത് പാടി നടക്കുന്നു. നമ്മളൊരു കടം വാങ്ങിക്കഴിഞ്ഞാൽ അത് തിരിച്ചു കൊടുക്കാൻ ബാധ്യസ്ഥനാണ്. പക്ഷെ എന്നെ കൊണ്ട് പറ്റുന്നില്ലാലോ പറ്റുന്നില്ലാലോ എന്ന് പാടി നടക്കുക എപ്പോഴും, എനിക്കിത്ര കടമുണ്ട് എനിക്കിത്ര കടമുണ്ട്. ഇവിടെ നമ്മൾ ഈ പറയുന്നത് അതുപോലെ തന്നെ ഇവിടെ നമ്മൾ പറയുന്ന കടം എന്ന് പറയുന്നത് നമ്മൾ അഗ്നിക്കാണ് കടക്കാരനായിട്ട് മാറിയിരിക്കുന്നത്. കാരണം നമ്മൾ അഗ്നി എന്ന് പറയുമ്പോൾ ഊർജമാണ്. നമ്മൾ എന്ത് കർമ്മം ചെയ്യണ്ടെങ്കിലും ഊർജം ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പം നമ്മളെ സഹായിക്കുന്ന ഏറ്റവും വലിയ ശക്തി ഏതാണെന്ന് ചോദിച്ചാൽ അഗ്നിയാണ്. അതുകൊണ്ടാണ് അഗ്നിസാക്ഷിയായിട്ട് നമ്മൾ കർമ്മം ചെയ്യുന്നത്. ഊർജമില്ലാതെ നമ്മുടെ ഒരു പരിപാടിയും നടക്കില്ല. അപ്പം നമ്മൾ ഊർജത്തോടുള്ള കടപ്പാട് എങ്ങനെയാണ് വീട്ടുക? നമുക്കൊരിക്കലും വീട്ടാൻ പറ്റില്ല. ഏതുപോലെ എന്നാൽ നമുക്ക് വേണ്ടതെല്ലാം നൽകുന്നത് ഭൂമിയാണ്. ആ ഭൂമിയുടെ കടപ്പാട് നമ്മൾ എങ്ങനെയാണ് വീട്ടിൽ തീർക്കുന്നത്? ബാക്കിയുള്ളവരുടെ നിന്ന് പണം വാങ്ങിയാൽ തിരിച്ചു കൊടുക്കാം. പക്ഷേ ഇതൊരിക്കലും നമുക്ക് വീട്ടാൻ പറ്റില്ല. കാരണം പ്രകൃതി നമുക്ക് എല്ലാ സൗഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും തരുന്നത് പോലെ നമ്മൾ ഏത് കർമ്മത്തിനും അതിൻ്റെ പിന്നിൽ പ്രേരിപ്പിക്കും നമ്മളെ സഹായിക്കുന്നത് അഗ്നിയാണ്. ആ കടം നമുക്ക് വീട്ടാൻ പറ്റില്ല. അത് അത് വിചാരിച്ചാലേ പറ്റുകയുള്ളൂ. അതുകൊണ്ട് പറയുകയാണ്, എല്ലാവരെയും രക്ഷിക്കണേ, രക്ഷിക്കുന്ന അഗ്നി എനിക്ക് സദ്ഗതി വരുത്തണേ. അപ്പം നമ്മളെ രക്ഷിക്കാനുള്ള കഴിവ് ആർക്കേ ഉള്ളൂ? അഗ്നിക്കേ ഉള്ളൂ. അവസാനം മരിച്ചു കഴിയുമ്പോൾ അഗ്നി തന്നെ നമ്മളെ വിഴുങ്ങും. അതോടുകൂടി നമ്മളെ പാപങ്ങളെല്ലാം തീർന്നു. അതായത് മരിച്ചു കഴിഞ്ഞാൽ അഗ്നി എല്ലാ പാപങ്ങളെയും അബ്സോർബ് ചെയ്യുകയാണ്. മരിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്ത് പാപമുള്ള? ഒന്നുമില്ല. മരിക്കുന്നത് വരെ നമുക്ക് ഇതെല്ലാം തോന്നും, പാപം പുണ്യം എന്നെല്ലാം തോന്നലുള്ളൂ. മരിച്ചു കഴിഞ്ഞാൽ പാപമില്ല പുണ്യമില്ല എന്ന് വേദം പറയുന്നു. ആ കാര്യമാണ് ഇവിടെ പറയുന്നത്. അതില്ലാതാക്കുന്ന എപ്പോഴാണ്? നമ്മളെ ശരീരം കൊണ്ടൊരു തീയിൽ വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മളില്ല. അതോടുകൂടി പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട പാപമില്ല പുണ്യമില്ല ഒരു ചുക്കുമില്ല. അപ്പൊ ഇല്ലാതാക്കുന്ന ഏതാണ്?
ദഹിപ്പിക്കുന്ന അഗ്നിയാണ്. നമ്മളെ വയറ്റിൻ്റെ അകത്ത് ദഹനശക്തി, ഭക്ഷണങ്ങളെല്ലാം ദഹിപ്പിക്കുന്ന പോലെ തന്നെ അവസാനം അഗ്നി എന്ത് ചെയ്യും? നമ്മളെയും ദഹിപ്പിക്കും. അങ്ങനെ ദഹിപ്പിക്കുന്ന ആ ശക്തി വിശേഷത്തെ വൈശ്വനരാഗ്നിയെ ോട് എന്ത് പറയുകയാണ്? എന്നെ രക്ഷിക്കണേ, എനിക്ക് സ എനിക്ക് സദ്ഗു സദ്ഗതി വരുത്തണേ. അതായത് ഞാനെപ്പോഴും ഈ കടക്കാരനായിട്ട് അഗ്നിയുടെ ഊർജത്തിന്റെ മുന്നിൽ കടക്കാരനായിട്ട് നിൽക്കുകയാണ്. മരിക്കുമ്പോഴെങ്കിലും അതിൽ നിന്ന് എന്നെ മോചിപ്പിക്കണേ. മരിച്ചു കഴിഞ്ഞാൽ മോചിപ്പിക്കുമോ? മോചിപ്പിക്കുന്ന അഗ്നി തന്നെയാണ്. ആ കത്തുന്ന തീയിൽ കൊണ്ടങ്ങ് വെച്ച് കഴിയുമ്പോൾ പിന്നെ അഗ്നിയെല്ലാം ശരിയായിക്കോളും. അതോടുകൂടി നമ്മളുടെ ബാധ്യതയെല്ലാം തീർന്നു. പിന്നെ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ബാധ്യതയില്ല. ഇപ്പൊ വലിയ കടമെടുത്തിട്ട് ലോണെല്ലാം എടുത്തിട്ട് ചത്തു കഴിഞ്ഞാൽ പിന്നെ ബാങ്കുകാരാരെ ജപ്തി ചെയ്യും, എഴുതി തള്ളും, വേറെ വഴിയൊന്നുമില്ല. കാരണം അപ്പൊ നമ്മളെ രക്ഷിച്ച് എന്താണ്, ശരീരത്തെ പോലും വെക്കാതെ അഗ്നി എന്ത് ചെയ്യാണ്? നശിപ്പിച്ചു കളയാണ്, ഊർജം നശിപ്പിച്ചു കളയാണ്. ഭൂമി കുഴിച്ചിട്ട് കഴിഞ്ഞാലും എല്ലാം അഗ്നി ഊർജത്തിന്റെ സഹായമില്ലാതെ ഒന്നും നടക്കില്ലല്ലോ. ഊർജമാക്കി അതിനെ ദഹിപ്പിച്ചു പോകും. അപ്പം പിന്നെ നമ്മളെ പാപം പാപമില്ല, ഒരു ബാധ്യതയുമില്ല. നമ്മുടെ ബാധ്യതകൾ അതോടെയാണ് തീരുന്നത്. അത് ഇല്ലാതാക്കുന്ന ശക്തി ഈ അഗ്നി തന്നെയാണ്. ലൗകിക ദൈവിക ബാധ്യതകൾ പൂർത്തീകരിക്കാൻ ഞാൻ വൈശ്വനരാഗ്നിയെ ആശ്രയിക്കുന്നു. ആ അഗ്നിയാണ് ഞാൻ ആശ്രയിക്കുന്നത്. എൻ്റെ എല്ലാ ബാധ്യതയും അത് തീർത്തു തരും. എത്ര വലിയ കടമുണ്ടെങ്കിലും അഗ്നി വിചാരിച്ചാൽ അതിൽ നിന്ന് നമ്മളെ മോചിപ്പിച്ചു തരും. വേറെ ആർക്കും മോചിപ്പിക്കാൻ പറ്റാത്തതും അഗ്നിക്ക് പറ്റും. അതാണ് ചിലവരെല്ലാം ആത്മഹത്യ ചെയ്ത് കളയുന്നത്. പിന്നെ അഗ്നി കൊണ്ടുപോയിട്ട് ദഹിപ്പിക്കും. അഗ്നിയെ ദഹിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ കേസും ഇല്ല, കൂട്ടും ഇല്ല, ഒരു ബാധ്യതയും ഇല്ല, എല്ലാം സീറോ. പിന്നെ ബാങ്ക് എഴുതി തള്ളിക്കോളും. അതെല്ലാം പണത്തിൻ്റെ ആണ്. ഇവിടെ നമ്മുടെ ഏറ്റവും വലിയ ബാധ്യത ആരോടാണ്? അഗ്നിയോടാണ്. കാരണം നമ്മളെ എല്ലാ കർമ്മത്തിന്റെ പിന്നിലും അഗ്നിയാണ് നമ്മളെ രക്ഷിച്ചത്. ഇപ്പം ഞാനിപ്പം കൈ അനക്കുന്നുണ്ടെങ്കിലും അതിൻ്റെ ഊർജമാണ്. ഊർജം എന്ന് പറയുന്നത് തന്നെയാണ് അഗ്നി. പല രൂപത്തിലും മെക്കാനിക്കൽ, ഇലക്ട്രിക്കൽ എല്ലാം ഉണ്ടല്ലോ. അപ്പം കൈ ചലിപ്പിക്കുന്നതും ഊർജമാണ്. ഊർജത്തിന്റെ രൂപത്തെ തന്നെയാണ് അഗ്നി എന്ന് പറയുന്നത്. അഗ്നിയുടെ ഒരു രൂപമാണ് ഊർജം, നമ്മൾ ഈ ചലിപ്പിക്കുന്നതെല്ലാം. അപ്പം നമ്മൾ എന്ത് സംസാരിക്കുന്നതിനെല്ലാം ബാധ്യത കടക്കാരനാണ് ആരോട്? അഗ്നിയോട്. അപ്പൊ ആ അഗ്നി എപ്പോഴാണ് നമ്മളെ മുക്തമാക്കുന്നത്? മരിച്ചിട്ട് ദഹിപ്പിച്ച് കഴിയുമ്പോൾ.
ആ അഗ്നിക്ക് ഋണബാധ്യതകളിൽ നിന്ന് മുക്തമാക്കാനുള്ള വഴിയറിയാം. അതിനറിയാം നമ്മളെ കടയെല്ലാം വീട്ടിപ്പിക്കുക, എന്തെങ്കിലും ബാധ്യതയുണ്ടെങ്കിൽ അതിനോടുള്ള അഗ്നിയോടുള്ള ഋണബാധ്യത മാത്രമല്ല, എന്തെങ്കിലും കടങ്ങളുണ്ടെങ്കിൽ അത് ഇല്ലാതാക്കാനുള്ള വഴി അഗ്നിക്ക് നല്ലോണം അറിയാം. അതുകൊണ്ടാണ് എല്ലാവരും കടബാധ്യത കഴിഞ്ഞിട്ട് കടം തലക്ക് പിടിച്ചിട്ട് കടത്ത് മുങ്ങിക്കിടന്നിട്ട് അവസാനം ആത്മഹത്യ ചെയ്തു എന്നെല്ലാം പറയുന്നത്. ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ മോക്ഷമാണ്. കത്തിച്ചു കഴിഞ്ഞാൽ കടയെല്ലാം അഗ്നി സോൾവ് ചെയ്ത് ചെയ്ത് കൊടുക്കും. അതുവഴി നമ്മെ ബാധ്യതകളിൽ നിന്ന് മുക്തമാക്കി സ്വർഗത്തിന് അവകാശികളാക്കണം. പിന്നെ നമുക്കെന്തില്ല, നമ്മൾ സ്വർഗത്തിന്റെ അവകാശികളാണ്. കാരണം എല്ലാ കടവും അഗ്നി തീർത്തു തരുന്നുണ്ട്. ഏത് ഈ വൈശ്വനരാഗ്നി. അതിനായി ഞാൻ യജ്ഞവും ദാനവും നൽകും. അതിനുവേണ്ടി യജ്ഞവും ദാനവും. യജ്ഞം എന്ന് പറഞ്ഞാൽ നമ്മളെ തന്നെ അതിലേക്ക് അഗ്നിക്ക് അർപ്പിക്കുകയാണ്, ദാനം ചെയ്യുക, എന്നെ തന്നെ അതിലേക്ക് ദാനം ചെയ്യുകയാണ്. അപ്പോൾ മരിക്കുന്ന സമയത്ത് എൻ്റെ ശരീരത്തെ അതിലേക്ക്, ഞാൻ എന്ന് പറയുന്ന ആത്മാവാണ്, അത് പോകുമ്പോൾ ശരീരത്തെ ആർക്ക് കൊടുക്കുന്നു? അഗ്നിക്ക് കൊടുക്കുന്നു. യഥാർത്ഥത്തിൽ ഞാനെന്നത് ഈ ആത്മാവാണ്. ആത്മാവങ്ങ് മുകളിൽ പോവുകയാണ്. അപ്പം പിന്നെ ഈ ശരീരത്തെ എന്ത് ചെയ്യുക? എന്നാ പിടിച്ചോ അഗ്നി എന്ന് പറഞ്ഞ അഗ്നിക്ക് കൊടുക്കുമ്പോൾ അഗ്നി പിന്നെ എൻ്റെ എല്ലാ ഋണബാധ്യതകളിൽ നിന്ന്, എല്ലാ കടങ്ങളിൽ നിന്ന് എന്തെല്ലാം ഉണ്ട് അതിൽ നിന്നെല്ലാം എന്നെ മോചിപ്പിക്കും. ഞാൻ എൻ്റെ ശരീരം തന്നെ അതിന് ദാനം ചെയ്യുകയാണ്. പിന്നെയോ അതിലൂടെ ദേവതകളുടെ ആഗ്രഹ നിവൃത്തി വരുത്തി ഋണവിമുക്തി പ്രതിജ്ഞയെടുക്കും. ദേവതകളുടെ എന്ന് പറഞ്ഞാൽ ആർക്കാണ് അർപ്പിക്കുന്നത്? നമ്മുടെ ശരീരത്തെ അഗ്നിക്ക് അർപ്പിക്കുക. അഗ്നി ഒരു ദേവതയാണ്. എൻ്റെ ശരീരത്തെയും വസ്തുക്കളെയും എല്ലാം അഗ്നിക്ക് അർപ്പിച്ച് എന്ത് ചെയ്യുന്നു? ഋണത്തിൽ നിന്നെല്ലാം മുക്തി ചെയ്തുകൊണ്ട് ഞാനിതാ എല്ലാ ഋണബാധ്യതകളിൽ നിന്നും എന്നെ മുക്തമാക്കാൻ വേണ്ടി ഞാൻ എൻ്റെ ശരീരം ഇതാ അഗ്നിക്ക്, ദേവതകൾക്കോ അഗ്നിക്ക് അർപ്പിക്കാം. ഇലയെ കൊണ്ട് കുഴിച്ചിട്ട് കഴിഞ്ഞാൽ ബാക്കിയുള്ള ദേവതകൾ വന്നിട്ട്, പ്രപഞ്ചത്തിലുള്ള എല്ലാം ദേവതകളാണ് വേദത്തിൻ്റെ അടിസ്ഥാനത്തിൽ. ഇപ്പം വല്ല ബാക്ടീരിയ എല്ലാം വന്ന് തിന്നുകയാണെങ്കിൽ ബാക്ടീരിയയൊക്കെ അർപ്പിക്കുകയാണ്. കുഴിച്ചിടുന്നവരെയെല്ലാം കാര്യമാണ് പറയുന്നത്, ബാക്ടീരിയ വന്ന് തിന്നോളൂ. അപ്പം ദേവതകൾക്ക്, ദേവത എന്ന് പറഞ്ഞാൽ വേദത്തിൽ എന്ത് മുപ്പത്തി മുക്കോടി ദേവതകളാണ്. കല്ലും മണ്ണും എല്ലാം ദേവതയാണ്, വൈറസും എല്ലാം ദേവതയാണ്. അതിനെ എൻ്റെ ശരീരം മുക്തമാക്കാൻ വേണ്ടിയിട്ട് ഞാൻ അർപ്പിക്കുന്നു എന്ന പ്രതിജ്ഞ എടുക്കുന്നു.
യജ്ഞങ്ങളാൽ ഋണബാധ്യതകൾ അകലില്ല. നമ്മൾ വെറുതെ കർമ്മം ചെയ്തത് കൊണ്ടൊന്നും നമ്മളെ ബാധ്യത ഈ ഋണബാധ്യതയിൽ നിന്നും നമുക്ക് മുക്തമാകാൻ പറ്റില്ല. കർമ്മം ചെയ്യുമ്പോൾ തന്നെ നമ്മൾ അഗ്നി ഉപയോഗിച്ചാണ്, ഊർജം ഉപയോഗിച്ചാണ് കർമ്മം ചെയ്യുന്നത്. അതിലൂടെയാണ് നമ്മളെ ഋണബാധ്യതകൾ കൂടിക്കൂടി വരികയാണ്. അഗ്നിയോടുള്ള ബാധ്യതകൾ കൂടിക്കൂടി വരികയാണ്. നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ അഗ്നിയെ ആശ്രയിക്കും, ഊർജത്തെ ആശ്രയിക്കും. അപ്പോൾ ഊർജത്തോടുള്ള ബാധ്യതകൾ, ഋണബാധ്യതകൾ കൂടിക്കൂടി ചെയ്യുകയും വരും, കൂടിക്കൂടി വരികയും ചെയ്യുള്ളൂ. അപ്പൊ ഋണബാധ്യതകൾ ഒരിക്കലും എന്തെങ്കിലും അധ്വാനിച്ചുകൊണ്ടൊന്നും തീരാൻ പോകുന്നില്ല. അത് ഏതിലൂടെ മാത്രമേ പറ്റൂ? മരിക്കുന്ന സമയത്ത് നമ്മളെ എല്ലാം അഗ്നിക്ക് കൊടുത്തേക്കണം. വൈശ്വനരാഗ്നി എന്ന് പറയുന്ന അഗ്നിക്ക് കൊടുത്തു കഴിഞ്ഞാൽ അതെല്ലാം ദഹിപ്പിച്ചിട്ട് നമ്മളെ ബാധ്യതകളിൽ നിന്ന് മുക്തമാക്കും. അഗ്നിക്കെല്ലാം ശുദ്ധി ചെയ്യാനുള്ള കഴിവുണ്ടെന്ന് വേറെടുത്തെല്ലാം പറയുന്നുണ്ട്. അപ്പം നമ്മളെ ശുദ്ധമാക്കും, എല്ലാ ബാധ്യതകളിൽ നിന്നും മുക്തമാക്കും. അറിവില്ലായ്മയിലൂടെ ഉണ്ടാകുന്ന പാപത്തെ വൈശ്വനരാഗ്നി ഇല്ലാതാക്കി എന്നെ ശുദ്ധീകരിക്കും. അറിയാതെ നമ്മൾ പല തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിലും അറിയാതെ നമ്മൾ പല തെറ്റുകളും ചെയ്യുന്നുണ്ട്. അറിയാതെ ചെയ്യുന്ന തെറ്റുകൾ എന്താണ്? നമ്മളെ ചില വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ശരിയാണെന്ന് ചിന്തിച്ചുകൊണ്ട് ചില കർമ്മങ്ങളെല്ലാം ചെയ്യും. ചെയ്തു കഴിഞ്ഞിട്ട് കുറേ കാലം കഴിയുമ്പോഴായിരിക്കും ചിലപ്പോൾ മനസ്സിലായി, അയ്യോ ഞാൻ ചെയ്ത എൻ്റെ വിശ്വാസം തെറ്റിപ്പോയില്ലേ, ഞാൻ ചെയ്ത തെറ്റായിപ്പോയില്ലേ. നമ്മൾ അറിവില്ലായ്മയിലൂടെ, അല്ലാതെ അറിവില്ലാതെ നമ്മൾ നടക്കുമ്പോൾ ഉറുമ്പ് ചത്തുവോ എന്ന കാര്യമൊന്നുമല്ല. അത് ചത്തതും അറിവില്ലാതെ ഉണ്ടാകുന്ന ഒരു പാപം തന്നെയാണ്. വെറുതെ ഒരു ജീവിനെ കൊന്നു. അതല്ല, നമ്മൾ അറിയാതെ നമ്മൾ ചില കാര്യങ്ങളിൽ വിശ്വസിച്ചിട്ട് അറിയാതെ ചിലത് ചെയ്യും. നമ്മളെ തെറ്റിദ്ധാരണയുടെ പേരിലായിരിക്കും. പക്ഷെ നമുക്ക് കുറച്ച് വിശ്വാസമുണ്ട് അവനാണ് തെറ്റ് ചെയ്തത്, അതിൻ്റെ പേരിൽ ഇതായിട്ട് അവനെ ഇതായിട്ട് കേസ് കൊടുത്ത് അവനെ കുറേ ദുഃഖിപ്പിക്കും. പക്ഷെ കുറേ കാലം കഴിയുമ്പോൾ നമുക്ക് മനസ്സിലായി, അയ്യോ അവൻ നിരപരാധിയാണ്. ആരെങ്കിലും പറയും, ഏ അതൊന്നുമല്ല, നിങ്ങൾ ചെയ്ത മുഴുവൻ തെറ്റാണ്, അവൻ നിങ്ങൾക്ക് വേണ്ടി നടക്കുന്നവനാണ്, നിങ്ങൾ വെറുതെ തെറ്റിദ്ധരിച്ച് അവനാണ് ചെയ്തതെന്നെല്ലാം വിചാരിച്ച് അവനെ കൊണ്ട് കേസ് കൊടുത്ത് എന്തെല്ലാം ദുഃഖം ചെയ്യിപ്പിച്ച് കഷ്ടപ്പെടുത്ത ചെയ്തത്. അപ്പൊ ആരെങ്കിലും നമുക്ക് വിശ്വാസമുള്ള ഒരാൾ പറഞ്ഞു തരുമ്പോൾ നമുക്ക് അയ്യോ തോന്നും, അയ്യോ ഞാൻ അറിയാതെ ചെയ്തു. അതെല്ലാം അറിയാതെ ചെയ്തു പോകുന്ന പാപങ്ങളാണ്. ആരെങ്കിലും പറഞ്ഞാലേ നമ്മൾ അറിയുന്നുള്ളൂ നമ്മൾ ചെയ്ത തെറ്റാണ്. ആരും വന്ന് പറഞ്ഞിട്ടില്ലെങ്കിലും നമ്മൾ ആ വിശ്വാസത്തിൽ തന്നെ എന്തെല്ലോ ചെയ്ത് കൂട്ടുന്നുണ്ട്. പലരും ഈ ശത്രുക്കളായിട്ട് നമ്മൾ കാണുന്നുണ്ട്.
വല്ലവരും കള്ളത്തണം പറഞ്ഞ് നമ്മളെ ബോധിപ്പിച്ചായിരിക്കും. അതുകൊണ്ട് നമ്മൾ അയാളുമായിട്ട് ശത്രുതയായി, യഥാർത്ഥത്തിൽ അയാളുമായിട്ട് ഒരു അയാൾക്കൊരു നമ്മളോടുള്ള ഒന്നും ഉണ്ടാവില്ല. പക്ഷെ അയാളെ ശത്രുവായി കണ്ട് നമ്മളെന്തെല്ലോ ചെയ്ത് അയാൾക്ക് വേണ്ടി ദ്രോഹങ്ങൾ മുഴുവൻ ചെയ്യും. എന്നിട്ടും മരിക്കുന്ന സമയം നമുക്കുള്ളിലുണ്ടാവും, പോരാ അവന് കുറച്ചും കൂടി കൊടുക്കണമായിരുന്നു എന്നുള്ള ചിന്താഗതി ഉണ്ടാകും. പക്ഷെ യഥാർത്ഥത്തിൽ അവരെന്തായിരിക്കാം? നിരപരാധിയായിരിക്കാം, നമ്മളെ തെറ്റിദ്ധാരണയായിരിക്കാം. അപ്പൊ അറിയാതെ ചെയ്യുന്ന പാപങ്ങളിൽ നിന്നും എല്ലാം വൈശ്വനരാഗ്നി നമ്മുടെ പാപങ്ങളിൽ നിന്ന് മുക്തമാക്കി നമ്മളെ ശുദ്ധിയമാക്കും. ഈ പറഞ്ഞതിൻ്റെ ചുരുക്കം എന്താണെന്ന് വെച്ചാൽ, മരണത്തിലൂടെ നമ്മുടെ പിന്നെ മരണം കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പാപവുമില്ല പുണ്യവുമില്ല ഒന്നുമില്ല, നമ്മളെ അഗ്നി ശുദ്ധീകരിച്ചു. പിന്നെ സ്വർഗത്തിലെ സ്വർഗം സ്വർഗവും നരകമൊന്നും യഥാർത്ഥത്തിൽ ഒന്നുമില്ല. നമ്മളൊരു കർമ്മം ചെയ്യാനാണ് ജനിക്കുന്നത്. നമ്മൾ ആ എന്ത് കർമ്മം ചെയ്യാനാണോ അതുദ്ദേശിച്ചിട്ട് അതാണ് നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്. അത് തന്നെയാണ് നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്. നമ്മളിൽ ഞാനെന്നൊരു ചിന്ത ഉണ്ടാക്കിയിട്ട് നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണ്, അത് ചെയ്യിപ്പിക്കുകയാണ്. അങ്ങ് എല്ലാ കർമ്മങ്ങളും നമ്മളെ കുറെ കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ജനിക്കുമ്പം തന്നെ തീരുമാനിച്ചിട്ടുണ്ട് ഇവനെ കൊണ്ട് ഇനി എന്നെ എല്ലാം ചെയ്യിപ്പിക്കണം. അതെല്ലാം നമ്മൾ ചെയ്യാണ് അറിയാതെ. നമ്മൾ എന്ന ചിന്ത വെച്ചുകൊണ്ട് ചെയ്യുന്നതുകൊണ്ട് ചിലപ്പം നമുക്ക് അത് ശരിയല്ലേ, ഇത് പാപമാണ്, ഇത് പുണ്യമാണെന്നെല്ലാം ചിലപ്പം തോന്നിയേക്കാം. യഥാർത്ഥത്തിൽ പാപവുമില്ല പുണ്യവുമില്ല, അത് തന്നെ നമ്മളെ കൊണ്ട് നമ്മളത് ചെയ്യാൻ ബാധ്യസ്ഥരാണ്. അപ്പം പിന്നെ പാപവും പുണ്യമൊന്നുമില്ല. എന്നാലും നമ്മളെ മനസ്സിൽ അതെപ്പോഴും കിടക്കും. അതെപ്പോഴേ മോചനമാകുന്നുള്ളൂ? മരണത്തോടുകൂടി. പിന്നെ മരിച്ചാൽ പിന്നെ അങ്ങനെ ചിന്തിക്കാനൊന്നുമില്ലല്ലോ. അതോടുകൂടി നമ്മളെ ഇതിൽ നിന്ന് മോചിപ്പിക്കുന്ന ആരാണ്? പാപം ഇല്ലാതാക്കുന്നതും അഗ്നിയാണ്. അതേപോലെ തന്നെ നമ്മൾ എന്തെല്ലാം കർമ്മം ചെയ്യുന്നുണ്ടോ അതിൻ്റെ എല്ലാം ബാധ്യത. കർമ്മം ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ ഊർജമാണുള്ളത്. ആ ഊർജത്തോട് നമുക്ക് തീർത്താൽ തീരാത്ത കടപ്പാടുണ്ട്. അഗ്നിയാണ് നമ്മളെ ജീവിതത്തിൽ ജീവിപ്പിക്കുന്നതും കർമ്മങ്ങൾ ചെയ്യാൻ പിന്നിൽ സഹായിക്കുന്നതും എല്ലാം ഊർജമാണ്, അഗ്നിയാണ്. അതുകൊണ്ട് ആ അഗ്നിയോടുള്ള ഒരു ഋണബാധ്യത ആ അഗ്നിയിൽ നമ്മളെ ശരീരം അർപ്പിക്കുമ്പോഴാണ് ഇല്ലാതാകുന്നത്. ആ അഗ്നിക്കാണ് ഈ വൈശ്വാനരാഗ്നി എന്നെല്ലാം പറയുന്നത്.